ഇത് നമ്മുടെ ലോറയുടെ 57 ഷോറൂമിൽ ഒരു ഷോറൂമാണ് ഈ കാണുന്നത്. ഇത് കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഇടനിലക്കാരില്ലാണ്ട് നേരിട്ട് നടത്തുന്ന കമ്പനിയുടെ ഡയറക്റ്റ് എക്സ്ക്ലൂസീവ് ഒരു എക്സ്പീരിയൻസ് സെന്ററാണ് നമ്മൾ ഈ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമല്ല, ഈ 57 ഷോറൂംസും നമ്മൾ ഫാക്ടറി നേരിട്ട് നടത്തുന്ന ഡയറക്റ്റ് ഔട്ട്ലെറ്റ്സ് ആണ്. അതുകൊണ്ട് മാർക്കറ്റിൽ എവിടെ കിട്ടണേക്കാൾ അൺബീറ്റബിൾ പ്രൈസിൽ ലോറ ലഭിക്കുന്നതാണ്. കഴിഞ്ഞ 23 കൊല്ലമായിട്ട് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഭാഗമായിട്ട് ഇവോൾവ് ചെയ്ത മോഡൽസ് ആണ് ലോറയിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 15+ മോഡൽസ് ലോറയിൽ അവൈലബിൾ ആണ്. പിന്നെ അതിന് പുറമെയായിട്ട് ഒരു രൂപ പോലും മുടക്കില്ലാണ്ട് സീറോ ഇൻട്രസ്റ്റിലും സീറോ ഡൗൺ പേയ്മെന്റിലും നിങ്ങൾക്ക് മാട്രസ് ലോറയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്. കസ്റ്റമൈസേഷൻ ലോറയിൽ അവൈലബിൾ ആണ്. ഏത് നീളത്തിനോ ഏത് വീതിക്കോ ഏത് തിക്നെസ്സിനോ ഉള്ള മാട്രസോ അല്ലെങ്കിൽ ഏത് ഡിസൈൻ, ഏത് കളർ ചോയ്സ് എന്ത് വേണമെങ്കിലും വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് ലോറയിൽ. പിന്നെ നമ്മൾ ഈ കാണുന്ന എല്ലാ മോഡൽസും നമ്മുടെ വെബ്സൈറ്റിലെല്ലാം ലിസ്റ്റഡ് ആണ്. അതിൽ കൂടി നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഓൾ കേരള എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്.